ഇതൊന്നും വേണ്ട. ഇങ്ങനെ ഒരുപാട്, അതായത് 3 മാസം കൊണ്ട് 6 മാസം കൊണ്ട് നമ്മുടെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആഡ്സും ഒരുപാട് പ്ലാറ്റ്ഫോംസും നിങ്ങളുടെ മുന്നിലേക്ക് വരാറില്ലേ? ഇതിലൊക്കെ നിങ്ങൾ വീണു പോകാറുണ്ടോ? ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എനിവേ, ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴുന്ന ആളുകൾ ഒരുപാടുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആരാണെങ്കിലും അതിൽ ചാടി വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ പൈസയും അതിനോടൊപ്പം തന്നെ നമ്മുടെ വില പിടിച്ച സമയവുമാണ്. അപ്പൊ നമ്മളൊരു കോഴ്സ് ചെയ്യാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ ആ കോഴ്സ് എത്രത്തോളം വാലിഡ് ആണ് എന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ ആ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഫാക്കൽറ്റീസിനെ കുറിച്ചും ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. പ്ലസ് അതിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തണം. ഇതൊന്നും നോക്കാതെയാണ് നിങ്ങളൊരു കോഴ്സ് ചെയ്യാൻ വേണ്ടി പോകുന്നതെങ്കിൽ പിന്നെ കട്ടപ്പുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നത് ഇന്റർനാഷണൽ montessori ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനെ കുറിച്ചാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഒട്ടനവധി വിവാഹം ചെയ്ത യുവതികൾ ഇനി എന്ത് ചെയ്യണം എന്ന ഒരു സംശയത്തിൽ ഇരിക്കുന്ന സന്ദർഭം നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്, അല്ലേ? സോ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒഴിവ് സമയത്തെ എങ്ങനെ കൂടുതൽ പ്രൊഡക്റ്റീവാക്കി മാറ്റാം, ഇതിനുള്ള നല്ല ഒരു കോഴ്സ് തന്നെയാണ് international Montessori teachers training course. മികച്ച ഫാക്കൽറ്റീസോട് കൂടിയിട്ട് അതോടൊപ്പം തന്നെ മൊത്തമായിട്ടും the better infrastructure plus lab ഫെസിലിറ്റീസോട് കൂടി ഒരു montessori course നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, വന്നോളൂ ഫ്യൂച്ചർ പ്ലസ് സ്കിൽ മേറ്റിലേക്ക്. യെസ്, ഞാൻ ചുമ്മാ പറയുന്നതല്ല, this is a fact. കാരണം എന്താന്ന് വെച്ചാൽ നല്ല ഫാക്കൽറ്റീസ് ആണ്, വെറുതെ പറയുന്നതല്ല, the better faculties with better facilities. അതോടൊപ്പം തന്നെ 3 മാസം കൊണ്ടും 6 മാസം കൊണ്ടും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടൊന്നല്ല നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. 10 മാസം സമയം നമുക്ക് ആവശ്യമാണ്, അത് നിങ്ങൾ ഞങ്ങൾക്ക് തന്നേ മതിയാവൂ. ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് സമയം വേണം. ചുമ്മാ ഒരു ചീപ്പ് സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റിലേക്ക് വരണ്ട എന്ന് ഞാൻ പറയും. 10 മാസം കൊണ്ട് the better കോഴ്സാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതും ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, പോന്നോളൂ ഫ്യൂച്ചർ പ്ലസ് സ്കിൽ മേറ്റിലേക്ക്. വിത്ത് ഇന്റർനാഷണലി വെരിഫൈഡ് ആയിട്ടുള്ള ഒരു course and also embassy attestation with online verification. ഇതിനപ്പുറം നിങ്ങൾക്ക് എന്താ വേണ്ടത്? So for more details you can contact us. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.